കൂടുതൽ സമുദായാംഗങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച്ബിഷപ് മാർ തോമസ് തറയിൽ. ക്രൈസ്തവ സമുദായം പ്രബലപ്പെട്ട മേഖലകളിലെല്ലാം സമൂഹവും വളർന്നതിന്റെ ചരിത്രമാണ് കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപതാ സമിതി മെത്രാപ്പൊലിത്തൻ പള്ളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കാനാൻ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
ആസന്നമാകുന്ന തദ്ദേശ സ്ഥാപന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സമുദായ അംഗങ്ങൾക്ക് ക്രിയാത്മക നിലപാടുകളുണ്ടാകണമെന്നും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ക്രൈസ്തവ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകുവാൻ സമുദായ അംഗങ്ങൾക്ക് കഴിയണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞു. കൂടുതൽ ആളുകൾ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരണമെന്നും ഭരണരംഗത്തേക്കുള്ള വരവിന് രാഷ്ട്രീയ നിലപാടുകൾ വിലങ്ങുതടിയാകരുതെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ക്രൈസ്തവ സമുദായം പ്രബലപ്പെട്ടിടത്തെല്ലാം സമൂഹം വളർന്നതിന്റെ ചരിത്രമാണ് കാണുന്നത്. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിളിച്ച നാട് ഇന്ന് സാമൂഹിക പുരോഗതിയിൽ മുന്നേറുന്നത് ക്രൈസ്തവ സമൂഹം ഭാരതത്തിൽ പകർന്ന വിദ്യാഭ്യാസ വെളിച്ചമാണെന്നും ചൂണ്ടിക്കാട്ടി. കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സമിതി മെത്രാപ്പൊലിത്തൻ പള്ളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച Canon Mission two K twenty five ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത സമിതി പുറത്തിറക്കിയ ദീപകം മാർഗരേഖ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട് പ്രകാശനം ചെയ്തു. ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. അതിരൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ ചാമക്കാല മാർഗനിർദ്ദേശ പ്രസംഗം നടത്തി. Global general secretary doctor Josekutty J Ozhikayil, അതിരൂപത general secretary Binu Dominic, Jose Vengathara, father Thomas Irumbukuthi, Rajesh John, Benny Antony, Treesa Liz Sebastian, Jacob Nicholas, Tomichan Ayyarukulangara, C T Thomas, George Kutty Mukkath, Shiji Johnson, Roslin Kuruvila, Chackappan Antony, P C Kunjappan, K S Antony, George Varkey, Josy Dominic, Sisi Sebastian, Jessy Antony എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.